ഇന്ത്യൻ ഭരണഘടന ലഹോർ സെഷൻ നടന്ന വർഷം എന്നാണ്? നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ച കമ്മിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കുന്നു 1947 ഓഗസ്റ്റ് 29. അപ്പോൾ 1947 ഓഗസ്റ്റ് 29-നാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി, ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ച കമ്മിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കുന്നു 1947 ഓഗസ്റ്റ് 29-നാണ്. അധ്യക്ഷൻ ഡോക്ടർ BR Ambedkar ആണ്. അതുപോലെ തന്നെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം 7 അംഗങ്ങളാണ് ഉൾപ്പെടുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടനയുടെ ആദ്യത്തെ കരട് രൂപം പ്രസിദ്ധീകരിച്ചതോ 1948 ഫെബ്രുവരി 21-ആണ്. അപ്പോൾ ഇവിടെ രാജ്യത്തെ ജനങ്ങൾക്ക് ആദ്യത്തെ കരട് രൂപത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും മാറ്റങ്ങൾ നിർദ്ദേശിക്കാനുമായി 8 മാസമാണ് സമയം നൽകിയിരുന്നത്. അപ്പോൾ ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് മാറ്റങ്ങൾ വരുത്തിയ ശേഷം രണ്ടാമത്തെ കരട് രൂപം പ്രസിദ്ധീകരിക്കുന്നത് 1948 ഒക്ടോബർ 26-ന്. മാറ്റങ്ങളൊക്കെ വരുത്തിയതിനു ശേഷം രണ്ടാമത്തെ കരട് രൂപം പ്രസിദ്ധീകരിക്കുന്നു 1948 ഒക്ടോബർ 26-നാണ്. എത്ര മാസത്തിനുള്ളിലാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടനയുടെ ആദ്യത്തെ കരട് തയ്യാറാക്കിയെന്ന് വെച്ചാൽ 6 മാസ സമയത്തിനുള്ളിലാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടനയുടെ ആദ്യ കരട് തയ്യാറാക്കിയത്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന വർഷം 1950 ജനുവരി 26-നാണ്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന വർഷം 1950 ജനുവരി 26-ആണ്. ഇന്ത്യൻ ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുന്നത് 1949 നവംബർ 26-ആണ്. നവംബർ 26-ആണ് നിയമദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് 1949 നവംബർ 26. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് 1950 ജനുവരി 26-നും ആണ്. ഭരണഘടനയുടെ കയ്യെഴുത്തു പ്രതി തയ്യാറാക്കിയതാരാണ്? പ്രേം ബിഹാരി നരേൻ റായ്സാദാണ്. ഭരണഘടനയുടെ കയ്യെഴുത്തു പ്രതി തയ്യാറാക്കിയതാരാണ്? പ്രേം ബിഹാരി നരേൻ റായ്സാദാണ്. പ്രേം ബിഹാരിയാണ്. ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പതിപ്പ് തയ്യാറാക്കിയതാരാണ്? വസന്തകൃഷ്ണ വൈദ്യയാണ്. അപ്പൊ ഹിന്ദി പതിപ്പ് തയ്യാറാക്കിയതാരാണ്? വസന്തകൃഷ്ണ വൈദ്യയാണെന്ന് ഓർത്തിരിക്കുക. ഭരണഘടനാ ദിനം അല്ലെങ്കിൽ നിയമദിനമായി ആചരിക്കുന്നത് നവംബർ 26-നാണ്. ഇന്ത്യ റിപ്പബ്ലിക് ആയത് 1950 ജനുവരി 26-നാണ്. എന്തിന്റെ സ്മരണയായിട്ടാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നതിനായി ജനുവരി 26 തെരഞ്ഞെടുത്തത്? അതായത് 1930 ജനുവരി 26 പൂർണ്ണ സ്വരാജ് ദിനമായി ആഘോഷത്തിന്റെ സ്മരണയ്ക്കാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നതിനായി ജനുവരി 26 തെരഞ്ഞെടുത്തത്. അപ്പൊ എന്തിന്റെ സ്മരണയായിട്ടാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നതിനായി ജനുവരി 26 തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ 1930 ജനുവരി 26 പൂർണ്ണ സ്വരാജ് ദിനമായി ആഘോഷിച്ചതിന്റെ സ്മരണയ്ക്കായിട്ടാണ്.
1930 ജനുവരി 26 പൂർണ്ണ സ്വരാജ് ദിനമായി ആഘോഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ച സെഷൻ ഏതാണ്? 1929-ലെ ലഹോർ സെഷനാണ്. അപ്പോൾ 1930 ജനുവരി 26 പൂർണ്ണ സ്വരാജ് ദിനമായി ആഘോഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ച സെഷൻ ഏതാണ്? 1929-ലെ ലഹോർ സെഷനാണെന്ന് ഓർത്തിരിക്കണം. അടുത്തത്, ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ച തീയതി 1947 ജൂലൈ 22-നാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിക്കുന്നു 1947 ജൂലൈ 22-നാണ് ഓർത്തിരിക്കണം. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെ അംഗീകരിച്ചതും ദേശീയ ഗീതത്തെ അംഗീകരിച്ചതും 1950 ജനുവരി 24-നുമാണ്. അപ്പം ദേശീയ പതാകയെ അംഗീകരിച്ചത് 1947 ജൂലൈ 22-നാണ്. അതുപോലെ തന്നെ ദേശീയ ഗാനത്തെയും ദേശീയ ഗീതത്തെയൊക്കെ അംഗീകരിക്കുന്നത് 1950 ജനുവരി 24-നുമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി രാഷ്ട്രത്തലവനായുള്ള ഭരണ സംവിധാനം അറിയപ്പെടുന്നത് എന്താണ്? റിപ്പബ്ലിക് എന്നാണ്. ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ആശയങ്ങളും തത്വങ്ങളും നിയമങ്ങളും അടങ്ങുന്ന ആധികാരിക പ്രമാണം അറിയപ്പെടുന്ന പേരാണ് ഭരണഘടന എന്നാണ് അറിയപ്പെടുന്നത്. രാഷ്ട്രത്തിന്റെ ഭരണം നടത്തുന്നതിനുള്ള നിയമങ്ങൾ ആവിർഭവിക്കുന്നത് എന്തിൽ നിന്നാണ് അല്ലെങ്കിൽ ഏതിൽ നിന്നാണെന്ന് ചോദിച്ചാൽ എന്താണത്? ഭരണഘടനയാണ്. ഏതൊരു രാജ്യത്തിലും ഭരണം നടക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യയുടെ ഭരണഘടന രൂപീകരണത്തിനെടുത്ത കാലയളവ് എത്രയാണ്? 2 വർഷവും 11 മാസവും 17 ദിവസവും എടുത്താണ് ഇന്ത്യൻ ഭരണഘടന പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ ഭരണഘടന രൂപീകരണത്തിനായി എടുത്ത കാലയളവ് എത്രയാണ്? 2 വർഷം എടുത്തു. 2 വർഷവും 11 മാസവും 17 ദിവസവും എടുത്താണ് ഇന്ത്യൻ ഭരണഘടന രൂപീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. അടുത്തത്, ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് സുപ്രീം കോടതി വിധിച്ച കേസ് ഏതാണ്? കേശവാനന്ദ ഭാരതി കേസാണ്. അപ്പം ആമുഖം, ഭരണഘടനയുടെ ആമുഖം എന്താണ്? ഒരു അവിഭാജ്യ ഘടകമാണ് എന്ന് സുപ്രീം കോടതി വിധിച്ച കേസ് ഏതാണ്? കേശവാനന്ദ ഭാരതി. കേശവാനന്ദ ഭാരതി കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഒരു അവിഭാജ്യ ഘടകമാണെന്ന് സുപ്രീം കോടതി വിധിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആദർശങ്ങളും മൂല്യങ്ങളും പ്രതിഫലിക്കുന്നത് എവിടെയാണ്? അത് ആമുഖത്തിലാണ്. ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ്, ഭരണഘടനയുടെ താക്കോല് എന്നിങ്ങനെ അറിയപ്പെടുന്ന ഭാഗമാണ് ആമുഖം. അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവെന്നറിയപ്പെടുന്നതും ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നതൊക്കെ എന്താണ്? ആമുഖമാണ്. ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഭരണഘടനയുടെ ആമുഖപ്രകാരം പൗരന്മാർക്ക് രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ലക്ഷ്യങ്ങൾ എന്തെല്ലാം? നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം.
ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത് ഏത് ഭാഗത്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത് അതിന്റെ ആമുഖത്തിലാണ്. ആമുഖത്തിൽ എന്തൊക്കെയാണ്? ഭരണഘടനയുടെ ആമുഖ പ്രകാരം പൗരന്മാർക്ക് രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയവയാണ്. ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നത്? അത് ആമുഖത്തിലാണ്. ആമുഖത്തിലെ സാഹോദര്യം എന്ന വാക്ക് നിർദ്ദേശിച്ചത് ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. അപ്പോൾ ഭരണഘടനയുടെ ആമുഖത്തിൽ സാഹോദര്യം എന്ന വാക്ക് നിർദ്ദേശിച്ചത് ആരാണ്? അത് ഡോക്ടർ BR Ambedkar ആണെന്ന് ഓർത്തിരിക്കണം. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരാണ്? ആമുഖത്തിന്റെ ശില്പി ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പിമാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഭരണഘടനയുടെ ആമുഖം നിലവിൽ വന്നത് എന്നാണ്? 1950 ജനുവരി 26-നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നിലവിൽ വന്നത് എന്നാണ്? 1950 ജനുവരി 26 ഓർത്തിരിക്കണം. ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സ് തുറക്കുന്ന താക്കോൽ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? അത് ആമുഖമാണ്. ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സ് തുറക്കുന്ന താക്കോൽ എന്നറിയപ്പെടുന്ന ഭരണഘടനയുടെ ഭാഗമാണ് ആമുഖം എന്ന് ഓർത്തിരിക്കണം. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ച ആരാണ്? അത് NA പൽക്കിവാലയാണ്. പൽക്കിവാല. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ച ആരാണ്? പൽക്കിവാലയാണ്. ആമുഖത്തെ ഭരണഘടനയുടെ ആത്മാവ്, താക്കോല് എന്നിങ്ങനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് പറഞ്ഞത് പൽക്കിവാലയാണെങ്കിൽ ആമുഖത്തെ ഭരണഘടനയുടെ ആത്മാവെന്നും താക്കോലും എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച ആരാണ്? അത് താക്കൂർ ദാസ് ഭാർഗവയാണ്. ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച ആരാണ്? അത് താക്കൂർ ദാസ് ഭാർഗവ ആണ്. ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ച ആരാണ്? അത് KM മുൻഷിയാണ്. ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് KM മുൻഷിയാണെന്ന് ഓർത്തിരിക്കണം. ഭരണഘടനയുടെ കീനോട്ടാണ് ആമുഖം എന്ന് വിശേഷിപ്പിച്ച ആരാണ്? ഏണസ്റ്റ് ബാർക്കർ ആണ്. ഭരണഘടനയുടെ കീനോട്ടാണ് ആമുഖം എന്ന് വിശേഷിപ്പിച്ച ആരാണ്? ഏണസ്റ്റ് ബാർക്കർ ആണ്. അപ്പൊ എന്താണ് ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ്? ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് പറഞ്ഞ ആരാണ്? പൽക്കിവാലയാണ്. ആമുഖത്തെ ഭരണഘടനയുടെ ആത്മാവെന്നും താക്കോലെന്നും ഒരുമിച്ച് പറയാണ്. ഭരണഘടനയുടെ ആത്മാവെന്നും താക്കോലെന്നും പറഞ്ഞ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അതുപോലെ തന്നെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നൊക്കെ പറഞ്ഞ ആരാണ്? അത് താക്കൂർദാസ് ഭാർഗവാണെന്നും ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് വിശേഷിപ്പിച്ചത് KM മുൻഷിയാണെന്ന് ഓർത്തിരിക്കണം. ഭരണഘടനയുടെ കീ not എന്ന് വിശേഷിപ്പിച്ച ആരാണ്? അത് ഏണസ്റ്റ് ബാർക്കർ ആണ്. ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ആമുഖം ഒരു തവണയാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. എത്രാമത് ഭരണഘടനാ ഭേദഗതിയിലാണ് ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളത്? 1976 42-ാം ഭേദഗതിയിലാണ് ആമുഖം ഭേദഗതി വരുത്തിയിട്ടുള്ളത്. ഒരു തവണയാണ് ഭേദഗതി വരുത്തിയിട്ടുള്ളത്.
42-ാം ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി തുടങ്ങിയ വാക്കുകളാണ്. 42-ാം ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, സെക്യുലർ, അതുപോലെ തന്നെ ഇന്റഗ്രിറ്റി തുടങ്ങിയ വാക്കുകളാണ് കൂട്ടിച്ചേർത്തത്. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധിയായിരുന്നു. അതായത് 1976-ല് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി വരുത്തിയപ്പോൾ, 42-ാം ഭേദഗതിയിലൂടെ ആമുഖത്തിൽ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യയുടെ പ്രസിഡന്റാണ് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണെന്നും ഓർത്തിരിക്കുക. ഇന്ത്യയുടെ ആമുഖത്തിൽ പരാമർശിച്ചിരിക്കുന്ന തീയതി 1949 നവംബർ 26 ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിച്ചിരിക്കുന്ന തീയതി ഏതാണ്? 1949 നവംബർ 26 ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാന സവിശേഷത എന്തെല്ലാമാണ്? പാർലമെന്ററി സംവിധാനം, മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, നിയമവാഴ്ച, എഴുതപ്പെട്ട ഭരണഘടന, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ഏക പൗരത്വം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം തുടങ്ങിയവയെല്ലാം ഭരണഘടനയുടെ പ്രധാന സവിശേഷതകളാണ്. എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യങ്ങൾക്ക് ഉദാഹരണമാണ് ഇന്ത്യ, US, Australia, Brazil, ദക്ഷിണാഫ്രിക്കയിലൊക്കെ എന്താണ് എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യങ്ങളാണ്. എന്നാൽ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങളാണ് ബ്രിട്ടണ്, ഇസ്രയേൽ, ന്യൂസിലൻഡ് കേട്ടോ. അപ്പം എഴുതപ്പെട്ടിട്ടുള്ളത് ഇന്ത്യ, US, Australia, Brazil, ദക്ഷിണാഫ്രിക്കയൊക്കെ ആണെങ്കിൽ എഴുതപ്പെടാത്തതാണ് ബ്രിട്ടനിൽ എഴുതപ്പെടാത്ത ഭരണഘടനയാണ്. ന്യൂസിലാൻഡ് അതുപോലെ ഇസ്രയേലൊക്കെ എന്താണ് എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങളാണെന്ന് ഓർത്തിരിക്കണം. ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ലെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ട കേസ് ഏതാണ്? അത് ബേറുബാരി കേസാണ്. ശ്രദ്ധിക്കണം, ആമുഖം ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ട കേസ് ബേറുബാരി കേസാണ്. എന്നാൽ ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് സുപ്രീം കോടതി പിന്നീട് പറഞ്ഞ കേസാണ് കേശവാനന്ദ ഭാരതി കേസുമാണ്. ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് സുപ്രീം കോടതി ആവർത്തിച്ച കേസാണ് LIC of India case. ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് സുപ്രീം കോടതി ആവർത്തിച്ച കേസ് ഏതാണ്? അത് LIC of India കേസാണെന്ന് ഓർത്തിരിക്കണം.